ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മതം മാറ്റം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പുതിയ സംഭവമൊന്നുമല്ല. ഏതാണ്ട് ട്രെൻഡിനൊപ്പം ജനങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന അത്ഭുതപൂർവമായ പ്രതിഭാസം തന്നെയുമല്ല, പാകിസ്ഥാനികൾ വരെ ഇന്ത്യക്കാരെ പ്രേമിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇന്ത്യയിലെ മുസ്ലിം ചെറുപ്പക്കാരെ കാത്തു നിൽക്കുന്നത് പാകിസ്ഥാനികൾ മുതൽ വിദേശ രാജ്യങ്ങളിലെ പൗരന്മാര് വരെയാണ്. നമ്മൾ കണ്ടതാണ് പാകിസ്ഥാനി യുവതി ഇന്ത്യക്കാരനെ അന്വേഷിച്ചു വരുന്നതും സൗദി അറേബ്യയിലെ അറബി സ്ത്രീ ഒരു മലയാളിയെ പ്രണയിച്ച് സുഖസുന്ദരമായി ഇന്നും യൂട്യൂബറായിട്ട് ജീവിക്കുന്നതുമൊക്കെ നമ്മുടെ നാട്ടിൽ കൗതുകമുളവാക്കുന്ന വാർത്തകളാണ്. അറബികൾ പുലിക്കളിക്ക് വേഷമിട്ട് നമ്മുടെ നാട്ടിൽ വരുന്നതും ഓണത്തിന് അത്തപ്പൂക്കളം ഇടുന്നതും വടംവലിയും വള്ളംകളിയും എന്നു വേണ്ട നമ്മുടെ നാട്ടിലെ പല കാര്യങ്ങളും മറ്റ് രാജ്യങ്ങളിലെ ആളുകൾക്ക് കൗതുകമുണർത്തുന്നതാണ്. അവരതിനെ ആസ്വദിച്ചു കൊണ്ടിരിക്കുവാണ്. അതിനിടയിലാണ് നമ്മുടെ നാട്ടിലെ പലരും വിദേശ രാജ്യങ്ങളിൽ പോയി, പാകിസ്ഥാൻ അടക്കമുള്ളിടത്ത് പോയി അവരുടെ പൗരത്വം സ്വീകരിച്ച് അവിടെ വിവാഹിതനായി സുഖസുന്ദരമായിട്ട് ജീവിക്കുന്ന വാർത്തകളും നമുക്ക് കൗതുകം തന്നെയാണ്. ഇപ്പോ ഒരുപാട് വാർത്തകൾക്കിടയിൽ ഇടം പിടിക്കാതെ പോയ ഒരു വാർത്തയാണ് എനിക്ക് നിങ്ങളുമായിട്ട് ഇന്ന് പങ്കുവെക്കാനുള്ളത്. ബ്രിട്ടീഷുകാര് ഇന്ത്യ ഭരിക്കുന്ന കാലം ഉപരിപഠനത്തിനു വേണ്ടി ജർമ്മനിയിലെ ബെർലിനിലേക്ക് പോയതാണ് ആ മൂന്ന് ചെറുപ്പക്കാർ. സക്കീർ ഹുസൈനും ആബിദ് ഹുസൈനും മുഹമ്മദ് മുജീബും. ചരിത്രത്തിൽ ഇടം നേടിയ ജാമിയ മില്ലിയ എന്ന ഇസ്ലാമിക സർവകലാശാലയുടെ സ്ഥാപകൻ കൂടിയാണ് മുഹമ്മദ് മുജീബ്. ഇവര് മൂന്ന് പേർക്കും അതിനകത്ത് പങ്കാളിത്തമുണ്ട്. വിദേശ പഠനം കഴിഞ്ഞ് നാട്ടിൽ കൊളോണിയൽ സ്വാധീനമില്ലാത്ത ഒരു വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങണമെന്നത് അവരുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നത്രേ. പഠനകാലത്ത് തന്നെ ബെർലിനിൽ വെച്ച് അവരൊരു ജൂത പെൺകുട്ടിയെ പരിചയപ്പെടുന്നു. ഗെർദ ഫിലിപ്സ് ബോൺ എന്നാണ് അവരുടെ പേര്. അങ്ങനെ ഇവര് നാല് പേരും സിനിമയെ വെല്ലുന്ന രൂപത്തിലുള്ള സൗഹൃദം പങ്കുവച്ചു. ഉറ്റ ചങ്ങാതിമാരായി മാറി. ഗാന്ധിയൻ ആശയങ്ങളെ പറ്റിയും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിലെ വിദ്യാഭ്യാസത്തിന്റെ പങ്കിനെ പറ്റിയുമെല്ലാം അവർ ആ പെൺകുട്ടിയോട് സംസാരിക്കുകയും ഒപ്പം ഇന്ത്യയിലേക്ക് തിരിച്ചു പോയ ശേഷം നടപ്പാക്കാൻ ഒരുങ്ങുന്ന സ്വപ്നങ്ങളെക്കുറിച്ചും ആ യുവതിയോട് ഇവർ സംസാരിക്കുന്നു. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളികളായിരുന്നു ഇവര് മൂന്ന് പേരും. നല്ലൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് സ്വാതന്ത്ര്യ പോരാട്ടത്തിൽ വലിയ പങ്കുവഹിക്കാൻ സാധിക്കുമെന്ന് അവർ കണക്കുകൂട്ടി. അക്കാലത്ത് ബ്രിട്ടീഷ് ഇന്ത്യയിൽ വളരെ കുറച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ജാമിയയിലെ സർവകലാശാല വിദ്യാഭ്യാസത്തിനപ്പുറം സ്വാതന്ത്ര്യ സമരം സജീവമാകാനുള്ള ഒരു സ്ഥലമായി മാറുമെന്ന് അവർ കരുതി ജാമിയ മില്ലിയെ. ഒപ്പം മതങ്ങൾ തമ്മിലുള്ള ഐക്യവും മാതൃരാജ്യത്തോടുള്ള സ്നേഹവും പ്രോത്സാഹിപ്പിക്കണമെന്നും അവർ തീരുമാനിച്ചു. കൂട്ടുകാരുടെ നിസ്വാർത്ഥമായ പദ്ധതികൾ ഗർദയെ ആഴത്തിൽ ചിന്തിപ്പിച്ചു. 1895-ൽ ഒരു സമ്പന്ന കുടുംബത്തിലാണ് ഗർദ ജനിക്കുന്നത്. യുദ്ധം, വ്യാവസായികവൽക്കരണം തുടങ്ങിയ ഒരുപാട് വിഷയങ്ങളിൽ സജീവമായിരുന്ന ഒരു കുടുംബം. ആ കാലത്ത് ഇന്ത്യയിലെ വെളുത്ത വർഗക്കാരായ യൂറോപ്യന്മാരെ ബഹുമാനത്തോടെ നമ്മൾ വിളിച്ചിരുന്നത് മേം സാഹിബ് എന്നാണ്. ഗർദയെയും ആളുകൾ അങ്ങനെ തന്നെ വിളിച്ചു. മാസങ്ങൾക്കകം തന്നെ ജാമിയയിൽ സുഹൃത്തുക്കളെ എമ്പാടും സമ്പാദിച്ച ഗർദ സർവകലാശാലയുടെ പ്രൈമറി സ്കൂളിൽ പഠിപ്പിക്കാനും തുടങ്ങി. ജർമ്മനിയിലെ കിൻഡർ ഗാർഡനിൽ ജോലി ചെയ്ത സമയത്തെ അനുഭവ സമ്പത്ത് അവർ ഉപയോഗപ്പെടുത്തി. കുട്ടികളുടെ ഹോസ്റ്റലിന്റെ വാർഡനായി നിയോഗിക്കപ്പെട്ട സമയത്ത് അവരുടെ ആപ്പാജാനായി, അതായത് മുതിർന്ന സഹോദരി അവർ വിളിക്കുന്നതാണ് അങ്ങനെ അവർക്ക് അങ്ങനെ ഒരു സ്ഥാനം കൂടി ഹോസ്റ്റലിലെ കുട്ടികൾക്ക് കൊടുത്തു. മുടിയിൽ എണ്ണ പുരട്ടി കൊടുക്കുന്നതും കുളിപ്പിച്ചു കൊടുക്കുന്നതും കുട്ടികളെ തലയൊക്കെ തുടച്ചു കൊടുത്ത് അങ്ങനെ കൂടുതൽ കൂടുതൽ അടുപ്പമുണ്ടാക്കിയെടുക്കാൻ ഗർദയ്ക്ക് കഴിഞ്ഞു. അസുഖം വന്നാൽ അമ്മമാരടുത്തില്ല എന്ന ചിന്തയില്ലാതെ കരുതലോടുകൂടി അവരെ സംരക്ഷിച്ചു വരികയും ചെയ്തു. അവിടെ ജോലി ചെയ്ത മറ്റെല്ലാവരെയും പോലെ മിനിമം ശമ്പളത്തിന് തന്നെയായിരുന്നു ഗർദയും അവിടെ ജോലി നോക്കിയത്. സ്വന്തം ജീവിതം കൂടി സ്ഥാപനത്തിന് വേണ്ടി മാറ്റിവെക്കാനും അവർ തുനിഞ്ഞു. മാതൃരാജ്യത്ത് നിന്ന് ഇത്രയും അകലെ ഇന്ത്യയിൽ വന്നൊരു ജർമ്മൻ വനിത ചരിത്രത്തിന്റെ ഭാഗമായത് എങ്ങനെയെന്ന് പലരും ചിന്തിക്കാം. അതിന്റെ ഉത്തരം സൗഹൃദത്തിനും ഒരു സ്ത്രീയുടെ അർത്ഥം തേടിയുള്ള യാത്രയ്ക്കും ഒരു പക്ഷേ ഒരു ഉത്തരം കിട്ടിയതായിരിക്കാം ജാമിയാസ്. അങ്ങനെ ഒരു Jamia's Aapajan the many life worlds of Gerda Philipsborn എന്ന ഒരു പുസ്തകം തന്നെ പിന്നീട് പിറവിയെടുത്തു. മാർഗ്രറ്റ് പെർണോ പറയുന്നത്, ജാമിയയെ പറ്റി പഠിക്കാൻ ഒരു ദശാബ്ദ കാലം ചെലവഴിച്ച വ്യക്തിയാണ് ഗർദ. തന്റെ ഗവേഷണത്തിനിടയിൽ ഗർദ അവരുടെ പേര് പലതവണ വന്നിട്ടുണ്ടെങ്കിൽ പോലും അവരുടെ വ്യക്തിജീവിതം നിഗൂഢമായിരുന്നു എന്നാണ് എഴുത്തുകാരി പറയുന്നത്. സമൂഹത്തിലെ പ്രധാനപ്പെട്ട രംഗങ്ങളിലെല്ലാം സജീവമായി ഇടപെടാൻ ജാമിയയിലെ പെൺകുട്ടികളെ ഗർദ പ്രചോദിപ്പിച്ചു.
ജാമിയയുടെ കുട്ടികളുടെ ജേണലായ പായം ഇത്താലിമിന്റെ എഡിറ്റോറിയൽ സംഘത്തിൽ എത്തിയ സമയത്താണ് സ്ത്രീകളുടെ ഹോബികളും താല്പര്യങ്ങളും ശ്രദ്ധയിൽപ്പെടുത്തുന്ന ലേഖനങ്ങൾ അവരെഴുതുന്നത്. ജേണലിൽ എഴുതാൻ പെൺകുട്ടികളെ പ്രോത്സാഹിപ്പിച്ചു. ജാമിയയിലെ കുട്ടികളുമൊത്തുള്ള അവരുടെ പ്രവർത്തനത്തിന് പുറമെ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി ഫണ്ട് സ്വരൂപിക്കാനും പ്രസംഗങ്ങൾ തയ്യാറാക്കാനും അധ്യാപനവും രാഷ്ട്രീയവും ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും പ്രധാനപ്പെട്ട പങ്കുവഹിച്ചു അവർ. ഗർദ ഇന്ത്യയിലെത്തി 7 വർഷത്തിന് ശേഷമാണ് ഒരു സംഭവം. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടനും ജർമ്മനിയും ശത്രുപക്ഷത്ത് നിൽക്കുന്ന സമയത്ത് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ജർമ്മൻ പൗരന്മാരൊക്കെ ഒരു ഭാഗത്തു മാത്രം നിൽക്കുന്ന അത്ഭുതപൂർവമായ ഒരു കാഴ്ച. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ജർമ്മൻ പൗരന്മാരൊക്കെ ഒരു സംശയത്തിന്റെ മുൾമുനയിലായി. അവരൊക്കെ കൂട്ടത്തോടെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ക്യാമ്പുകളിൽ താമസിപ്പിക്കാനായിരുന്നു ബ്രിട്ടീഷുകാരുടെ തീരുമാനം. 1940-ൽ ഗർദയും അറസ്റ്റ് ചെയ്യപ്പെട്ടു. വെള്ളമോ ഭക്ഷണമോ ഉറങ്ങാനുള്ള സൗകര്യമോ ഒന്നും കൊടുക്കാതെ ക്യാമ്പിലെ നരകതുല്യമായ ജീവിതത്തിലേക്ക് അവരും എടുത്തെറിയപ്പെട്ടു. ഹിറ്റ്ലർ ജൂതന്മാരെ പീഡിപ്പിക്കുന്ന ജർമ്മനിയിലേക്ക് തന്നെ അധികാരികൾ തന്നെ നാട് കടത്തുമോ എന്ന ഭയമായിരുന്നു അവർക്കപ്പോഴും. പക്ഷേ ക്യാമ്പില് തന്റെ അന്തേവാസികളെ സന്തോഷിപ്പിക്കാൻ ചെറിയ പരിപാടികൾ സംഘടിപ്പിച്ചും രോഗികളെ പരിചരിച്ചും അവരെ സേവിക്കാൻ അവർ പരമാവധി സമയം വിനിയോഗിച്ചു. തന്റെ മോചനം മാത്രമല്ല ലക്ഷ്യമെന്നവർ ചിന്തിച്ചു. മുഴുവൻ ജൂതന്മാരുടെയും മോചനം ആവശ്യപ്പെടുമെന്നാണ് ഗർദ തന്റെ ബന്ധുവിന് അന്ന് കത്തെഴുതിയത്. പരമാവധി ഇന്ത്യൻ ജീവിത രീതികളുമായി ചേർന്ന് നിൽക്കാൻ അവർ ശ്രമിച്ചിരുന്നു എന്നാണ് അവരുടെ ജീവചരിത്രം പറയുന്നത്. ക്യാമ്പിലേക്ക് കൊണ്ടുവന്ന് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു മാസങ്ങളായി ഗർദയ്ക്ക് ആമാശയത്തിലെ അൾസർ ഉണ്ടാകുന്നു. ചികിത്സയ്ക്കായി ആശുപത്രിയിൽ കൊണ്ടുപോയി. പക്ഷേ പിന്നീട് ക്യാമ്പിലേക്ക് തന്നെ കൊണ്ടുവന്നു. ഒരു വർഷത്തോളം അവിടെ ക്യാമ്പിൽ നിന്ന് മോചിതയായ ശേഷം അവർ വീണ്ടും ജാമിയയിലേക്ക് തന്നെ പോയി. അവരുടെ ജോലി തുടർന്ന്. പക്ഷെ അപ്പോഴേക്കും അൾസർ രോഗം അവരെ കീഴ്പ്പെടുത്തിയിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടി തുടങ്ങിയപ്പോഴും അവർ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നതിൽ കൂടുതൽ സമയങ്ങളിൽ ഏർപ്പെട്ടു. കുട്ടികളുമായി കൂടുതൽ ഇടപഴകി. 1943 ഏപ്രിലിൽ ഗർദ മരിക്കുന്നു. ജാമിയ കുടുംബങ്ങൾക്കായിട്ടുള്ള ഖബർസ്ഥാനിൽ തന്നെയാണ് അവരെയും അടക്കം ചെയ്തിരിക്കുന്നത്. ജാമിയയിൽ ഗർദയുടെ പേരിൽ ഒരു ഹോസ്റ്റലും ഡേ കെയർ സെന്ററും ഇന്നുമുണ്ട്. ആ ഗർദയെ പറ്റി അധികം ആളുകൾക്കൊന്നും അറിയില്ല. ചോദ്യം ഇതാണ്, എന്നിട്ടും എന്തിനാണ് ഈ ജൂതവിരോധം? അവര് മതം നോക്കിയല്ലല്ലോ സേവനങ്ങൾ അനുഷ്ഠിച്ചിട്ടുള്ളത്. മുൻകാല ചരിത്രകാരന്മാരും അതെ, അവരുടേതായിട്ടുള്ള ഒരു വ്യക്തിമുദ്ര അവരുടെ മുന്നോട്ടുള്ള പാതകളിൽ അവർ പതിപ്പിക്കാൻ ശ്രമിച്ചപ്പോഴും എന്തിനാണിങ്ങനെ ജൂതവിരോധവുമായി നമ്മൾ മാത്രം നടക്കുന്നത്? നന്ദി.